Hi friends, എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്ന K W lab assistant എക്സാമിൻ്റെ, അതായത് Kerala water authority lab assistant എക്സാമിൻ്റെ ഒരു കട്ട് ഓഫ് അനാലിസിസ് ആണ്. ഓക്കെ, അപ്പം നമ്മൾ ഇതുവരെ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ ഒന്നും ഔട്ടല്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു എന്താണ് ഒരു ഏകദേശ ധാരണയാണ് പറയുന്നത്. അതായത് എക്സാം എഴുതിയ സ്റ്റുഡൻസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഫീഡ്ബാക്ക് വെച്ചിട്ടുള്ള ഒരു പ്രിഡിക്ഷൻ, ഒരു കട്ട് ഓഫ് പ്രിഡിക്ഷൻ മാത്രമാണ് നമ്മളിതിൽ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം എക്സാമിൻ്റെ ഒരു ചെറിയ അനാലിസിസ് ഒക്കെ നടത്തിയിരുന്നു. അതിന് താഴെയായിട്ട് നിങ്ങളുടെ കട്ട് ഓഫും കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിച്ച മാർക്കും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്തിരുന്നു. അതിൽ നിന്നുള്ള ഒരു കട്ട് ഓഫ് പ്രിഡിക്ഷൻ മാത്രമാണ് നമ്മൾ നടത്തുന്നത്. ഓക്കെ, അപ്പം നമുക്കറിയാം നൂറ് മാർക്കിനായിരുന്നു ചോദ്യം നടന്നത്. ഓക്കെ, നൂറ് മാർക്കിനുള്ള ചോദ്യമായിരുന്നു വന്നത്. അതിൽ നമുക്കറിയാം എം എൽ ടി അല്ല സബ്ജക്റ്റ് ബേസ്ഡ് എത്രയാണ്, അൻപത് മാർക്കും എം എൽ ടി ആയിരുന്നു. പിന്നെ ബാക്കിയുള്ള ജി എസ് എന്ന് പറയുമ്പോൾ ഏതാണ്, ഫിസിക്സ് വരുന്നുണ്ട്. ഫിസിക്സ് എത്ര മാർക്കാണ്? ഫിസിക്സിന് പതിനഞ്ച് മാർക്കാണ്, പതിനഞ്ച് ക്വസ്റ്റ്യൻസാണ് വന്നത്. അതുപോലെ കെമിസ്ട്രി വന്നു. കെമിസ്ട്രിക്ക് എത്രയാണ്? കെമിസ്ട്രി പതിനാല് ക്വസ്റ്റ്യൻസാണ് കെമിസ്ട്രി വന്നത്. അതുപോലെ ബോട്ടണി, ബോട്ടണി എത്രയാണ്? ബോട്ടണി ഏഴ് മാർക്കും സുവോളജിയും ഏഴ് മാർക്ക് അല്ലേ, സുവോളജി ഏഴ് മാർക്ക്, മാത്സ് മാത്തമാറ്റിക്സ് ഏഴ് മാർക്ക്. അങ്ങനെ ടോട്ടൽ ജി എസ് പേപ്പറിൽ നിന്ന് ഒരു അൻപത് മാർക്കും M L T subject based ഒരു അൻപത് മാർക്കുമാണ് എക്സാം വന്നത്. ഓക്കെ, നമ്മളിതിൽ എന്താണ് നമുക്ക് എക്സാം എഴുതിയ ആളുകളെ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ എന്താണ് പ്ലസ് ടു പ്ലസ് ടു യോഗ്യതയായിരുന്നു അല്ലേ. പ്ലസ് ടു യോഗ്യത എന്താണ്, സയൻസ് വേണം. അതായത് plus two V H C, അതുപോലെ നമ്മുടെ B S C M S C ആളുകളും ഉണ്ടായിരിക്കും. ഓക്കെ, ഇത്രയും ഇതിപ്പോൾ നമുക്ക് രണ്ട് ഏരിയ ആയിട്ട് തിരിക്കാം അല്ലേ. ഇത്രയും ആളുകളാണ് എക്സാം എഴുതുന്നത്. അതുപോലെ എന്താണ് ഇംഗ്ലീഷിലാണ് അല്ലേ, ലാംഗ്വേജ് ഇംഗ്ലീഷിലാണ്. ഇവിടെ ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഈ plus two V H C എല്ലാം എടുത്ത ആളുകൾക്ക് ഒരു hundred question P S C അത്ര പരിചയമില്ലാത്ത ആളുകൾക്ക് ഒരു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് വായിച്ച് സമയബന്ധിതമായി സമയബന്ധിതമായി ഈ നൂറ് ചോദ്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഈ plus two V H C സ്റ്റുഡൻസിനെ കൊണ്ടുള്ള എന്താ അവരുടെ ഒരു ഡ്രോബാക്കാണ് എന്ന് തന്നെ നമുക്ക് പറയാം. എന്നാൽ അവിടെ നമുക്ക് ഈ B S C M S C ഡിഗ്രിയുള്ള ആളുകൾക്ക് എന്താണ് അവിടെ ഒരു ഒരു പ്ലസ് പോയിൻ്റ് കിട്ടുന്നുണ്ട് അല്ലേ, ഒരു ഇംഗ്ലീഷാണ് എന്നുള്ളത് കൊണ്ട് അവിടെ അങ്ങനെ ഒരു ചേഞ്ച് വരുന്നുണ്ട്. അതുപോലെ മറ്റുള്ളത് നോക്കുമ്പോൾ എന്താണ് M L T M L T subject വരുമ്പോൾ M L T subject wise, അതായത് ഒരു ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ച ആളുകൾക്ക് ഈ ഒരു അൻപത് മാർക്ക് അൻപത് മാർക്ക് എക്സാമിന് വേണ്ടി പഠിച്ച ആളുകൾക്ക് എന്താണ് ഈ ഒരു അൻപത് മാർക്ക് മാക്സിമം അവർക്ക് നേടാമല്ലോ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആവറേജ് മാർക്ക് എന്ന് നോക്കുമ്പോൾ ഈ ഒരു എം എൽ ടി നന്നായി പഠിച്ച ഒരാൾക്ക്, സ്പെഷ്യലൈസേഷനൊക്കെ കഴിഞ്ഞ ഒരാൾക്ക് എന്താണ് ഒരു അൻപത് മാർക്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മാർക്ക്, നമ്മളൊരു മുപ്പത് മാർക്ക് എന്നെടുക്കുകയാണ്, ഒരു മുപ്പത് മാർക്ക് അവർക്ക് എന്തായാലും സ്കോർ ചെയ്യാം എം എൽ ടി ഭാഗത്ത് നിന്ന്. അതുപോലെ ഈ ജി എസ് പേപ്പറിൽ നിന്ന് നമുക്കറിയാം ഫിസിക്സിനും മാത്സും ഫിസിക്സും മാത്സും എക്സാം അല്പം സുഖമായിരുന്ന ഏരിയയാണ് ഫിസിക്സ് മാത്സ് എന്ന് പറയുന്നത്. അവിടെ എത്രയാണ്? പതിനഞ്ചും ഏഴും പതിനഞ്ചും ഏഴും ഇരുപത്തിരണ്ട് മാർക്ക് അവിടെ ലഭിക്കും. ഓക്കെ, ഇരുപത്തിരണ്ട് മാർക്ക് എന്ന് പറയുമ്പോൾ ഫുൾ ക്വസ്റ്റ്യൻ എത്ര ഈസി ആയാലും ഫുൾ ക്വസ്റ്റ്യൻ ഫുൾ മാർക്കൊന്നും നമുക്ക് എന്തായാലും നേടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടെ ഒരു ഇരുപത്തിരണ്ട് മാർക്കിൽ ഒരു പതിനാറ് മാർക്ക്, ഈ സിമ്പിളായതുകൊണ്ട് ഒരു പതിനാറ് മാർക്ക് കിട്ടും എന്ന് കരുതാം. ഓക്കെ, അപ്പോൾ എം എൽ ടിയിലൊരു മുപ്പത്, ഫിസിക്സും മാത്സും ഉൾപ്പെടെ ഒരു പതിനാറ് മാർക്കും അവിടെ നേടിയെന്ന് കരുതാം. പിന്നീടുള്ളത് കെമിസ്ട്രി, ബോട്ടണി, സുവോളജി. ഈ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു ഏരിയ നോക്കുമ്പോൾ എന്താണ് ഒരു എബോ ആവറേജ് ക്വസ്റ്റ്യൻസ് ആണ് എല്ലാം. ഓക്കെ, എബോ ആവറേജ് അല്ലെങ്കിൽ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ബാക്കിയുള്ള ബാക്കി എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്? പതിനാലും ഏഴും ഏഴും മൊത്തം ഇരുപത്തിയെട്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ ഇരുപത്തിയെട്ട് ക്വസ്റ്റ്യനും എന്താണ് ഇരുപത്തെട്ട് ക്വസ്റ്റ്യൻ എബോ ആവറേജ് ആണ് അല്ലേ, എബോ ആവറേജ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇരുപത്തിയെട്ട് മാർക്കിൽ സ്റ്റുഡൻസ് ഒരു മൂന്നിലൊന്ന് മൂന്നിലൊന്ന് വൺ ബൈ ത്രീ ക്വസ്റ്റ്യൻ നേടുകയാണെങ്കിൽ അല്ലെങ്കിൽ മാർക്ക് നേടുകയാണെങ്കിൽ എത്രയുണ്ട്? ഒരു ഒരു നയൻ, ഒരു ട്വൻറ്റി സെവൻ എടുത്താൽ തന്നെ ഒരു നയൻ മാർക്ക് അവിടെ നേടാം. ഓക്കെ, ബാക്കിയുള്ള സ്കോറിൽ നിന്ന് ഒരു ഒമ്പത് മാർക്കും നേടി എന്ന് കരുതാം. അപ്പോൾ മുപ്പതും പതിനാറും നാൽപ്പത്തിയാറും ഒമ്പതും അൻപത്തി അഞ്ച് മാർക്ക് അല്ലേ, അൻപത്തി അഞ്ച് മാർക്കാണ് ഇവിടെ ഒരു സ്റ്റുഡൻറ്റ് നേടുന്നത് എന്ന് കരുതാം. ഇതിൽ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ചേഞ്ച് ഉണ്ടായിരിക്കും. അതായത് ഓരോരുത്തരുടെയും എം എൽ ടി കൂടുതൽ പഠിച്ചവർക്ക് ഇവിടെ കൂടുതൽ മാർക്ക് നേടാം, ജി എസിൽ കൂടുതൽ പഠിച്ചവർക്ക് അവിടെ കൂടുതൽ മാർക്ക് നേടാം. അങ്ങനത്തെ ചേഞ്ചസ് എല്ലാം ഉണ്ടാവും. നമ്മളൊരു ജസ്റ്റ് എന്താ ഒരു ജസ്റ്റ് ഒരു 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 എത്ര മാർക്ക് നേടാം എന്നുള്ളതിൻ്റെ ഒരു ആവറേജ് മാത്രമാണ് ഇവിടെ പറയുന്നത്. ഇതിൽ നെഗറ്റീവ് ഉണ്ടാവില്ലേ പോസിറ്റീവ് ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചാൽ എന്താണ് ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. അത് അൻപത്തഞ്ച് മാർക്ക് അൻപത്തഞ്ച് ബബിൾ ചെയ്തതിന് ശേഷം അൻപത്തഞ്ച് മാർക്ക് നേടി എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ആവറേജ് ഒരു അൻപത്തി അഞ്ച് മാർക്ക് നേടാം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, കുഴപ്പമില്ലാതെ പഠിച്ച ഒരാൾക്ക് അൻപത്തി അഞ്ച് മാർക്ക് നേടാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതുപോലെ ഇവിടെ എത്രയാണ് നമ്മൾ പറഞ്ഞു ഓൾറെഡി, എത്ര വേക്കൻസിയാണ് നമ്മുടെ വേക്കൻസി വേക്കൻസി എത്രയാണ് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ വന്ന വേക്കൻസി എന്ന് പറയുന്നത് വെറും ഇരുപത്തിയൊന്നാണ്. ഓക്കെ, ഇനിത് എക്സാം കഴിഞ്ഞു, ഇനിയിപ്പോൾ ലിസ്റ്റ് വന്ന് അതിനുള്ള സമയമാകുമ്പോഴേക്കും ഒരു അല്പം കൂടിയൊക്കെ കൂടിയേക്കാം. എന്നിരുന്നാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് ഇരുപത്തിയൊന്ന് മാർക്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു one fifty to two hundred one fifty to two hundred ആളുകളെ മാത്രമേ നമുക്കൊരു ഷോർട്ട് ലിസ്റ്റിൽ പ്രതീക്ഷിക്കാൻ പറ്റൂ. ഓക്കെ, ലിസ്റ്റ് വരുന്നതിൽ നമുക്കൊരു എന്തായാലും ഒരു ഇരുന്നൂറ് ആളുകൾക്ക് താഴെ മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ. എന്നാൽ നമുക്കറിയാം two lakh two lakh plus ആളുകൾ അപേക്ഷിച്ച ഒരു എക്സാമാണല്ലോ ഇത്. ഓക്കെ, അതുകൊണ്ട് തന്നെ എന്താണ് കട്ട് ഓഫ് അല്പം കൂടും. ഓക്കെ, അപ്പോൾ ഈ ഒരു അൻപത്തി അഞ്ച് മാർക്ക് കട്ട് ഓഫ് വളരെ കൂടും എന്നല്ല പറയുന്നത്. നമ്മളീ പ്രതീക്ഷിക്കുന്ന അൻപത്തഞ്ച് മാർക്ക് ഒരു ആവറേജ് എബോ ആവറേജ് നിൽക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഈ അൻപത്തി അഞ്ച് മാർക്കിൽ പ്ലസ് ആയിരിക്കും കട്ട് ഓഫ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അൻപത്തഞ്ച് പ്ലസ് എന്ന് തന്നെ പറയാം. ഒരു ജസ്റ്റ് ഒരു കണക്ക് പറയുമ്പോൾ അൻപത്തി അഞ്ച് അറുപത് മാർക്കിനുള്ളിലായിരിക്കും നമ്മൾ കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ അൻപത്തി അഞ്ച് പ്ലസ് എന്നാണ് നമ്മൾ പറയുന്നത്. ജസ്റ്റ് അൻപത്തഞ്ച് അറുപതിന് ഉള്ളിലായിരിക്കും കട്ട് ഓഫ് എന്ന് പറയാം. ഇത് നമ്മൾ കട്ട് ഓഫ് എന്നല്ല പറയുന്നത്, എന്താണ് ഒരു സേഫ് സ്കോർ അല്ലേ, ഒരു സേഫ് സ്കോർ എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Safe score. Okay, അൻപത്തി അഞ്ച് പ്ലസ് ഉള്ളവർക്ക് ഒരു സേഫ് സ്കോർ എന്താണ് പ്രതീക്ഷിക്കാവുന്ന ഒരു സ്കോറാണ് അല്ലേ. പ്രതീക്ഷിക്കാവുന്ന ഒരു സ്കോർ എന്ന് പറയുന്നത് അൻപത്തി അഞ്ച് പ്ലസ് ആണ്. ഇത് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്റ്റുഡൻസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഡാറ്റയാണ്. ഒരിക്കലും കട്ട് ഓഫ് പ്രഡിക്ഷൻ അല്ലേ, നമുക്ക് പ്രൊവിഷണൽ കീ പോലും ഇതുവരെ വന്നിട്ടില്ല. അതിനുള്ളിൽ ഒരു കട്ട് ഓഫ് പറയുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ എക്സാം അനാലിസിന് താഴെ ഈ കട്ട് ഓഫിൻ്റെ കൂടുതൽ കമൻസ് വരുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ ഒരു മാർക്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ ഒരു ഒരു ഫേമിനും ഒരു ഫേമിനും തന്നെ സാധിക്കില്ല എന്ന് തന്നെ പറയാം. എന്നാലും നമ്മളിവിടെ ഒരു അൻപത്തി അഞ്ച് പ്ലസ് അറുപത് മാർക്കുള്ളവർ ഒരു സേഫ് സ്കോർ എന്ന് മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. നിങ്ങൾക്ക് എത്ര മാർക്ക് നേടിയിട്ടുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ആൻസർ കീകൾ വെച്ചിട്ട് നിങ്ങളുടെ മാർക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് നിങ്ങൾക്ക് എത്ര നേടിയിട്ടുണ്ട് എന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് കഴിഞ്ഞ അനാലിസിൻ്റെ ക്വസ്റ്റ്യൻ്റെ താഴെയായിട്ട് ചോദിച്ചപ്പോൾ നാൽപ്പത് മാർക്കിന് മുകളിൽ നാൽപ്പത് മാർക്ക് മുകളിൽ തൊണ്ണൂറ്റി മൂന്ന് മാർക്ക് വരെ കമൻറ്റ് വന്നു. ഓക്കെ, തൊണ്ണൂറ്റി മൂന്ന് മാർക്ക് വരെ നാൽപ്പത് പ്ലസ് തൊണ്ണൂറ്റി മൂന്ന് മാർക്ക് വരെ നമുക്ക് കമൻ്റായിട്ട് വന്നു. ഈ തൊണ്ണൂറ്റി മൂന്ന് എന്നെല്ലാം പറയുമ്പോൾ എന്താണ്, ഈ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോൾ എന്തായാലും കുറഞ്ഞിരിക്കും. ഓക്കെ, നമുക്കറിയാം, നമ്മളെന്താണ്, നമ്മളൊരു പി എസ് സി എക്സാമിന് പോകുന്ന ആളുകൾ എന്താണ്, നമ്മുടെ എക്സാം സെൻറ്റർ ഒരു നൂറ് നൂറ് മാർക്കിനുള്ള ബബിൾ ചെയ്തിട്ടുള്ള ആളുകൾ എക്സാം സെൻറ്റർ ഇറങ്ങുന്നവരെ അവർക്ക് നൂറ് മാർക്ക് തന്നെയാണ് അല്ലേ. എക്സാം സെൻറ്ററിൽ നിന്ന് ഇറങ്ങുന്നവരെ അവർക്ക് നൂറ് മാർക്ക് തന്നെ ഉണ്ടായിരിക്കും. തിരിച്ച് വരുന്ന സമയം സുഹൃത്തുക്കളുടെ കൂടെയാണ് വരുന്നതെങ്കിൽ അവരുമായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ അതെന്താണ്, ഒരു എൺപത് മാർക്കിലേക്ക് എത്തും അല്ലേ. ഒരു ഇരുപത് മാർക്ക് അവിടെ കൊടുത്തിട്ടാണ് നമ്മൾ വരിക. പിന്നീട് നമ്മൾ വണ്ടിയിലെല്ലാം പോരുമ്പോൾ, തിരിച്ച് പോരുമ്പോൾ ഇരുന്ന് ആലോചിച്ച് അയ്യോ അത് കറക്കി കുത്തി മാറിയല്ലോ, അല്ലെങ്കിൽ അത് ചേഞ്ച് ആയി പോയല്ലോ, അത് ഇതായിരുന്നല്ലോ ഉത്തരം എന്നൊക്കെ എഴുതി ഒരു അഞ്ച് മാർക്ക് അവിടെ വിടും അല്ലേ. എഴുപത്തഞ്ച് മാർക്ക് നമ്മൾ ബസ്സിൽ വിട്ട് പോരും. തിരിച്ചെത്തി യൂട്യൂബിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റൊക്കെ നോക്കി ആൻസർ കീയൊക്കെ ഒന്ന് നോക്കുമ്പോഴേക്കും അവിടെ നമുക്കൊരു പതിനഞ്ച് ഇരുപത് മാർക്ക് അങ്ങ് കയ്യിൽ നിന്ന് വിടും. ഒരു പതിനഞ്ച് മാർക്ക് വിട്ടാൽ ഒരു അറുപത് മാർക്കായിരിക്കും നമ്മുടെ കയ്യിലുള്ളത്. പിന്നീട് നമ്മുടെ P S C answer key അങ്ങ് വിടും, പ്രൊവിഷണൽ ആൻസർ കീ അങ്ങ് വിടും. അത് കിട്ടുന്നതോടുകൂടെ എന്താണ്, അവിടെ ഒരു അഞ്ച് മാർക്ക് പത്ത് മാർക്ക് അവിടെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഒരു അഞ്ച് മാർക്ക് പോയാൽ തന്നെ അൻപത് അൻപത്തി അഞ്ച് ഒരു സ്കോറിലേക്ക് എത്തും. എത്രയാ? നൂറ് മാർക്കുമായിട്ട് എക്സാം സെൻറ്ററിൽ നിന്ന് പുറത്തിറങ്ങിയ ആൾ അൻപത് അൻപത്തഞ്ച് റേഞ്ചിലേക്ക് അങ്ങ് എത്തും അല്ലേ. ഓക്കെ, അതെല്ലാം നോർമലാണ്. അപ്പോൾ നമ്മളൊരു ഏകദേശം ഇപ്പോൾ ഒരിക്കലും കിട്ടില്ല എന്നല്ല നമ്മളിതിൽ നിന്ന് പറയുന്നത്. റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിൽ അവരുടെ മാർക്ക് ലിസ്റ്റൊക്കെ നോക്കുന്ന സമയത്ത് എന്താണ്, നല്ല നല്ല സ്കോർ നേടിയ ആളുകളുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും പ്രൊവിഷണൽ ആൻസർ കീക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ കട്ട് ഓഫും കാര്യങ്ങളും ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മാക്സിമം എല്ലാവരും തന്നെ നമ്മുടെ ലിസ്റ്റിൽ ഉൾപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും all the best. Thank you.